ഇനി ഭൂമി ആർജിക്കുന്ന ആർജിച്ചു വേണം ബാക്കിയുള്ളവർക്ക് വീട് കൊടുക്കണമെങ്കിൽ. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്നതൊരു നല്ല നമ്പറാണ്. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ബഹുമാനായ എം എൽ എ ഇന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് പാർട്ടി സമ്മേളനം നടക്കുന്നത് കൊണ്ടാണ് എത്തിച്ചേരാൻ കഴിയാത്തത്. അദ്ദേഹം എന്നോടും പറഞ്ഞിരുന്നു. ഈ മണ്ഡലത്തിൽ എം എൽ എ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ടൈസൺ മാസ്റ്ററുടെ കൂടി പിന്തുണയിലാണ് ഈ മികച്ച പ്രവർത്തനങ്ങളെല്ലാം പഞ്ചായത്തിന് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹം എന്നോട് അറിയിച്ചു, എനിക്ക് അസൗകര്യമുണ്ടെങ്കിലും പരിപാടി മന്ത്രി മാറ്റണ്ട എന്ന്. അതുകൊണ്ടാണ് സാധാരണ എം എൽ എ ഇല്ലാതെ പരിപാടി പങ്കെടുക്കുന്നത് ഒരു അനൗചിത്യമാണ്. അദ്ദേഹത്തിൻ്റെ കൂടി അനുവാദത്തോടെയാണ് ഈ പരിപാടി, ഏഹ്, ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവിടെ ലൈഫിലേക്ക് തിരിച്ചു വന്നാൽ, ലൈഫ് എന്ന പദ്ധതി ഇന്ത്യയിൽ സമാനതകളില്ലാത്ത ഒന്നാണ്. നാല് ലക്ഷം രൂപയാണ് നമ്മളൊരു ഗുണഭോക്താവിന് വീട് വെക്കാൻ കൊടുക്കുന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നാല് ലക്ഷം പോയി അതിൻ്റെ പകുതി പോലും ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നില്ല. അതാണ് ലൈഫിൻ്റെ ഒരു പ്രത്യേകത. ഏറ്റവും ഉയർന്ന തുക ഈ രാജ്യത്ത് വീട് വെക്കാൻ ധനസഹായമായി നൽകുന്നത് കേരളത്തിൻ്റെ ലൈഫിലാണ്. സം-, കേന്ദ്ര ഗവൺമെന്റിന്റെ P M A Y Gramin എന്ന പദ്ധതിയുണ്ട്. ഇവിടെ അതിൻ്റെ ഗുണഭോക്താക്കളുണ്ടോ? എത്ര പേരുണ്ട്? വളരെ കുറച്ചായിരിക്കും. കേരളത്തിലാകെ മുപ്പത്തൊമ്പതിനായിരം പേർക്കാണ് അത് കൊടുത്തിട്ടുള്ളത്. അവിടെ എഴുപത്തിരണ്ടായിരം രൂപയാണ് കൊടുക്കുന്നത്. ഒരു ഗുണഭോക്താവിന് എഴുപത്തിരണ്ടായിരം രൂപയാണ്. ലൈഫിൽ നമ്മൾ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. അതാണ് അന്തരം. എഴുപത്തിരണ്ടായിരം കൊണ്ട് വീട് വയ്ക്കാൻ കഴിയോ കഴിയില്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ അത് തുകയുടെ വലുപ്പമാണ് ലൈഫിനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തേത് ഇത് കൊടുത്ത ആളുകളുടെ എണ്ണമാണ്. അഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം ആളുകൾക്ക് കേരളത്തിൽ ലൈഫ് പദ്ധതിയിൽ ധനസഹായം നൽകിക്കഴിഞ്ഞു, എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു. അതിൽ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേരും വീട് പണി പൂർത്തിയാക്കി കഴിഞ്ഞു. നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം കുടുംബങ്ങൾ ഇന്ന് അടച്ചുറപ്പുള്ള വീടിന്റെ സുരക്ഷയിൽ കഴിയാൻ കാരണം ലൈഫ് ഭവന പദ്ധതിയാണ്. ഒരു വീട്ടിൽ നാല് പേര് ചുരുക്ക ചുരുങ്ങിയത് കണക്കാക്കിയാൽ പതിനേഴ് പതിനെട്ട് ലക്ഷം ആളുകൾ ഇന്ന് ഒരു വീടിന്റെ സുരക്ഷിതത്വത്തിൽ കഴിയാൻ സഹായകരമായ പദ്ധതിയാണ് ലൈഫ്. ഇപ്പോൾ ഈ തൃശ്ശൂർ ജില്ലയിലെ മാത്രം കണക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞാലേ ഇതിൻ്റെ വലുപ്പം നിങ്ങൾക്കറിയൂ. തൃശ്ശൂർ ജില്ലയിൽ മാത്രം ലൈഫ് ഭവന പദ്ധതിയിൽ ഇതുവരെ ചെലവഴിച്ച തുക ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം ഒരു ജില്ലയിലത്തെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇതില് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി വഹിച്ച തുക ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി എഴുപത്തി രണ്ട് ലക്ഷം. ഇതാണ് കേന്ദ്ര സർക്കാർ വിഹിതം. അപ്പോ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി കേരളത്തിന്റെ വിഹിതം, നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി കേന്ദ്രത്തിന്റെ വിഹിതം. ഇനി കേരളത്തിലാകെ ചെലവഴിച്ച തുകയോ പതിനെണ്ണായിരത്തി എൺപത് കോടി രൂപയാണ്. കേരളം പോലെ ഒരു ചെറിയ സംസ്ഥാനം വീടില്ലാത്തവർക്ക് വീട് വെക്കാനായി ഖജനാവിൽ നിന്ന് ചെലവഴിച്ച തുക പതിനെണ്ണായിരത്തി എൺപത് കോടിയാണ്. സങ്കല്പിക്കാനും ഊഹിക്കാനും കഴിയാത്തൊരു തുകയാണ്. ഇപ്പൊ കടമെടുക്കുന്നു, കേരളത്തിന്റെ കടം കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ കണക്ക് തന്നെ തെറ്റാണ്. കേരളത്തിന്റെ കടം കുറഞ്ഞു വരികയാണ്. പക്ഷെ എന്തിനാ നമ്മൾ കടം എടുക്കുന്നതെന്നും കൂടി അറിയണം. ഈ പതിനെണ്ണായിരം കോടിയിൽ കേന്ദ്ര വിഹിതം രണ്ടായിരത്തി എൺപതാണ്. ബാക്കി പതിനാറായിരം കോടി നമ്മൾ മുടക്കിയതാണ്. പതിനാറായിരം കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് കോടി കടമാണ്, ഹഡ്കോയിൽ നിന്ന് എടുത്ത വായ്പയാണ്. ബാക്കി ഏതാണ്ട് അത്രയും തന്നെ അയ്യായിരത്തി എഴുന്നൂറോ എണ്ണൂറോ കോടിയോളം സംസ്ഥാന ബജറ്റിൽ നിന്ന് വെച്ച പൈസയാണ്. ബാക്കി അയ്യായിരത്തി മുന്നൂറ്റമ്പതോളം കോടി തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ചതാണ്. ഇങ്ങനെയാണ് പതിനാറായിരം കോടി. അപ്പൊ അയ്യായിരം കോടിയിലധികം നമ്മൾ കടമെടുത്തത് ലൈഫിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കണക്ക് ലൈഫിന്റെ. ഇത്ര വലിയ ഒരു ഭവന നിർമ്മാണ പദ്ധതി രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇപ്പോഴുമില്ല. ഇതുവരെ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അഞ്ച് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം പേര് അഗ്രിമെന്റ് വെച്ചു, നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേര് വീട് പണി പൂർത്തിയാക്കി, ഒരു ലക്ഷത്തിലധികം വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൊല്ലം ഒരു ലക്ഷം പേർ കൂടി കൊടുക്കും. കാരണം എന്താ? റെക്കോർഡ് വകയിരുത്തൽ ബജറ്റിൽ വരുത്തിയ വർഷമാണ് ഈ വർഷം. ആയിരത്തി മുപ്പത്തി ആറ് കോടിയാണ് സംസ്ഥാന ബജറ്റിൽ വെച്ചിട്ടുള്ളത്. ഒരു ലക്ഷം പേർ കൂടി വീട് കൊടുക്കും. അപ്പൊ എത്രയായി? അഞ്ച് അറുപത്തൊമ്പത് പ്ലസ് ഒന്ന്, ആറര ലക്ഷത്തിലധികം പേർക്ക് ഈ സർക്കാരിന്റെ കാലാവധിയാകുമ്പോഴേക്കും വീട് കൊടുക്കാൻ കഴിയും. അതാണ് ആറര ലക്ഷം പേർക്ക്, നാല് ലക്ഷം വെച്ച്.
അതാണ് ലൈഫ് ഭവന പദ്ധതിയുടെ പ്രത്യേകത. അത് നന്നായിട്ട് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ട്.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Vayumal, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.